Welcome back to my channel. ഞാൻ ഇവിടെ വന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വൈകുന്നേരം നമുക്ക് ചായക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു പലഹാരം, ഒരു സ്നാക്ക്. അപ്പോൾ ഇത് അത് ഉണ്ടാക്കുന്നത് നമ്മൾ കപ്പ കപ്പ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കപ്പ ഇതാ ഞാൻ ഇതാ നീളത്തിൽ പിന്നെ മുറിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഇതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് ഇടാം. കഴുകി മുറിച്ച് കഴുകി ഞാൻ വെച്ചതായത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളി, വലിയ ഉള്ളി മുറിച്ച് ചെറുതാക്കി മുറിച്ച് വെച്ച് അതിട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, മല്ലിച്ചപ്പും കരിവേപ്പില രണ്ടും കൂടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ഇട്ട് കൊടുക്കാം. മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ പൊടികൾ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉള്ള എരിവിന് ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടി, ഉപ്പ്, ആവശ്യത്തിനുള്ള കണക്കായ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഇതെല്ലാം ഈ അരിപ്പൊടിയും മൈദപ്പൊടിയും മുളക്, പച്ചമുളക്, ഉള്ളി, മസാലപ്പൊടി എല്ലാം ഞാൻ കൂട്ടി ഇവിടെ മിക്സാക്കി വെച്ചതാണ്. ഇതിലേക്ക് നമുക്ക് വെള്ളമൊഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. നല്ലൊരു സാധനം ഇത്, കഴിക്കാൻ പറ്റിയ എരിവും പൂള കൊണ്ടിട്ടുള്ള നല്ല ക്രിസ്പി ആയിരിക്കും. കപ്പ ചിലയിടത്ത് പൂളാന്ന് പറയും, ചില കപ്പ എന്ന് പറയും, മരക്കിഴങ്ങെന്ന് പറയും. കുറച്ചും കൂടി വെള്ളമൊഴിച്ച് നമ്മൾ കുഴച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ അപ്പം ഇതിങ്ങനെ ഇത് നമ്മൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിക്കൊണ്ട് ഇനി നമുക്കൊരു ചീനച്ചട്ടി വെച്ചത് പൊരിച്ചെടുക്കാം. നമ്മളിത് കപ്പ ഇതാ എല്ലാം മുറിച്ചിട്ടെല്ലാം കൂടി ഞാൻ മിക്സാക്കി വെച്ചിക്കൊണ്ട്. ഇത് വടകര നാട്ടിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു സാധനമാണ് കോഴിക്കാൽ. ഇത് വടകര നാട്ടിൽ തന്നെ അധികം ഉണ്ടാവുള്ളൂ. എൻ്റെ നാടാണ് വടകര. വടകരയുള്ളത് തട്ടുകടയിലെല്ലാം കിട്ടുന്ന ഒരു ഭയങ്കരമായൊരു സാധനമാണിത്. അപ്പം അത് ഞാനിപ്പോൾ ഇതാ വെള്ളം ഇവിടെ വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം കോഴിക്കാൽ. അപ്പം ഇതിങ്ങനെ നീളത്തിൽ ഇതേപോലെ എടുത്തിട്ടാണ് ഇതിൻ്റെ ഷേപ്പ്, കോഴിക്കാലിന് ഇതേപോലത്തെ ഷേപ്പ് എടുത്തിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ തന്നെ ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. ഇതേ ഇതേ ഷേപ്പിൽ നമുക്കൊന്നും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം പൊരിഞ്ഞ് ഇത് നല്ലോണം അടിഭാഗം നല്ലോണം പൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി അടിഭാഗം നല്ലോണം പൊരിഞ്ഞ് വന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. പൊരിയട്ടെ. അടുത്ത കോഴിക്കാലും കൂടി നമുക്കിത് ഇതേ ഷേപ്പിൽ തന്നെ ഇതുപോലെ നീളത്തിൽ ഷേപ്പിലാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റുള്ള ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റുള്ള ഒരു സാധനമാണിത് കപ്പ കൊണ്ടുണ്ടാക്കുന്നത്. ഇപ്പം ഇപ്പം ഇതാ ഇതേപോലെ ഇതേ ഇതേ ലെവലിൽ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഷേപ്പ് ഇതിങ്ങനെ ഇങ്ങനെ തന്നെ വരണം. നീള നീളത്തിലായിട്ട് ഇങ്ങനെ തന്നെ വരണം.
അപ്പം ഇതേപോലെ തന്നെ ഈ നമുക്കിത് ഇതെല്ലാം പൊരിച്ചിട്ടെടുക്കാം. അപ്പം നമ്മളെ കോഴിക്കാരെല്ലാം റെഡിയായി, എല്ലാം പൊരിച്ച് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. തട്ടുകട കോഴിക്കാൽ ഇവിടെ റെഡിയായതാ.
വടകര തട്ടുകടയിലെ കോയിക്കാൽ.
ഞാൻ ഇവിടെ തട്ടുകടയിലെ കോഴിക്കാൽ അവിടെ റെഡിയായി. ഞാൻ എന്താ പൊരിച്ചത് അവിടെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങളും ഉണ്ടാക്കാം. അടിപൊളി എന്ന് വെച്ചാൽ വടകരയിലെ അടിപൊളി സാധനം തന്നെയാണിത്. അപ്പം ഇതേപോലെ നിങ്ങളുണ്ടാക്കി വൈകുന്നേരം എല്ലാവർക്കും കൊടുക്കുക, ഉണ്ടാക്കാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.